ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാനൊരു പ്രസംഗം കേട്ടു. ആ പ്രസംഗം ഖുത്ബയാണ്. ആ ഖുത്ബയിൽ പറയുന്നത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ഉമർ ഇബ്നുൽ ഖത്താബും അബൂബക്കർ സിദ്ദീഖും കൂടിയിട്ട് കത്തിച്ച് കൊന്നുകളഞ്ഞതാ. ഇത് കവല പ്രസംഗത്തിലല്ല, മിമ്പറിന്റെ മേലെ കയറിയിട്ടുള്ള ഖുത്ബയിലാ.
അതിനെ ഉദ്ധരിക്കണതോ പറയുന്ന ആളെന്നെ പറഞ്ഞേ, ഞാൻ ഷിയാക്കളെ കിതാബിലല്ല ഉദ്ധരിക്കണത്, മുസന്നഫ് ഇബ്നു അബി ശൈബ. അറിയില്ലേ? മുസന്നഫ് ഇബ്നു അബി ശൈബ അറിയില്ലേ? അത് ഇമാം ബുഖാരിയുടെ ഉസ്താദാ. ഇങ്ങനെയാണ് പോണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കേട്ട ആളുകൾ സംശയിക്കുക, അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ?
ആ കിതാബിൽ തുടക്കം മുതൽ ഒടുക്കം വരെ നോക്കിയാലും അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനായ അമീറുൽ മുഅ്മിനീനും കൂടി ഫാത്തിമ ബീവിയുടെ വീട് കരിച്ചു എന്നോ കൊന്നോ എന്നോ ഇല്ല. അവരത് ചെയ്യുമോ? അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് തന്നെ റുഹമാഉ ബൈനഹും എന്നല്ലേ. അതിനെതിരെ ഒരു ചരിത്രമുണ്ടാകുമോ? പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം,
ചിലപ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ ഗൗരവമുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ വാളൂരുന്നതാണ്. എത്ര വട്ടമാണ് അമീറുൽ മുഅ്മിനീൻ ഉറയിൽ നിന്ന് വാളൂരിയത്? പക്ഷെ ആ ഊരിയതിന്റെ എണ്ണമനുസരിച്ചുകൊണ്ട് വെട്ടിയിട്ടുണ്ടോ, അടിച്ചിട്ടുണ്ടോ, തോണ്ടിയിട്ടുണ്ടോ? ദീനിയായ മസ്ലഹത്തിന് വേണ്ടി ഊരൽ അവരുടെ പതിവാണ്. പലപ്പോഴും ഗൗരവമുള്ള വാക്കുകൾ പറയലും അവരുടെ പതിവാണ്. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബിന്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ശരീരം കുളിപ്പിക്കലോ അനുബന്ധമായ സംസ്കരണങ്ങളും നടക്കുന്ന കാരണത്താൽ ഖിലാഫത്തിന്റെ മീറ്റിംഗിൽ സിറ്റിംഗിൽ അവരുണ്ടായിട്ടില്ല. ആ വിഷയത്തിൽ അവരോട് മുശാവറ ചെയ്തിട്ടില്ല. അപ്പൊ സ്വഹാബാക്കൾക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടെ സ്വഭാവമല്ല. ഉള്ളിൽ ഒരു പരാതി വന്നാൽ കൃത്യമായി തീർക്കാനത് പുറത്ത് കാണിക്കുന്നവരാ. ആ നിലയിൽ അവരുടെ വിഷമം അവർ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട് എന്നല്ലാതെ മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ അവര് ബൈഅത്ത് ചെയ്തിട്ടില്ല എന്നോ വീട് കത്തിച്ചോ എന്നോ ഇല്ല. അതൊക്കെയുള്ളത് ജാഹിലീങ്ങളായ ഷിയാക്കളുടെ വിഷാംശം കലർന്നിട്ടുള്ള പാള ഏടുകളിലാണ്. അതെടുത്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലെ കിതാബിലെ വരികൾ വായിച്ചുകൊണ്ട് ഒരു ബന്ധവുമില്ലാത്ത അർത്ഥം വെച്ചുകൊണ്ട് ഉമ്മത്തിനെ പഴപ്പിക്കുന്ന ആളുകള് മിമ്പറ കീഴടക്കുന്ന കാലമാണ്.
അവരിലേക്കാ നിങ്ങൾ പ്രബോധകന്മാരായി ഇറങ്ങുന്നത് എന്ന് എന്റെ മഹാന്മാരായ സ്നേഹിതന്മാരായ അൻവരികളോട് ഉണർത്തുകയാണ്. അതോടുകൂടി സുന്നത്ത് ജമാഅത്തിന് ഭീഷണിയുള്ള കാലമാണ്. സുന്നത്ത് ജമാഅത്ത് ആദർശം വളരെ കൃത്യമായി ആരുടെ മുമ്പിലും പറയാനുള്ള ആണത്വം ഉണ്ടാകണേ. അവിടെ പണത്തെ പേടിക്കണ്ട, പ്രശസ്തിയെ പേടിക്കണ്ട, പ്രതാപത്തെ പേടിക്കണ്ട. നമ്മുടെ പ്രസംഗം കൊണ്ടൊരു മഹലിൽ ഫിത്ന ഉണ്ടാകരുത്. സുന്നത്ത് ജമാഅത്തിൽ അതാ ഉള്ള സ്ഥലത്ത് കുറഞ്ഞു പോകരുത്. നേരെ മറിച്ച് പറയേണ്ട സ്ഥലങ്ങൾ വന്നാൽ കൃത്യമായി ആദർശം പറയാനുള്ള ആണത്തവും ആർജിച്ചുകൊണ്ടാണ് മഹദിയായ ബീവിയുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നത്.
ഖുലില്ലാഹുമ്മ, ആ മുൽക്ക് എന്താണ്? ആ മുൽക്ക് ഇൽമാണ്. അതല്ല മുൽക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ അദ്ദേഹത്തിന് ഇൻസൾട്ട് ആക്കല്ലോ കേട്ടോ, പറ്റില്ല, വിലപ്പോവില്ല. ഇന്ത്യൻ പ്രസിഡന്റിന് പാകിസ്ഥാനിൽ പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ്റൂല. അതൊക്കെ പരിമിതമാണ് അധികാരം. എന്നാ ഷാഫി ഇമാം കേരളത്തിൽ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ കേരളം മൊത്തം ഷാഫി ഇമാമിന്റെ കൗലിലല്ലേ. അതാണ് മുൽക്ക്. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും 5 കൊല്ലത്താണ്, പിന്നെ ജയിച്ചായി. ഷാഫി ഇമാമിന് 5 കൊല്ലാണോ? ഇമാമിങ്ങൾക്ക് 5 കൊല്ലാണോ? അപ്പൊ എന്താണ് മുൽക്ക്? ഞാൻ തഫ്സീർ പറഞ്ഞാൽ ചിലപ്പോ ചില ആളുകൾക്ക് ഓടൂല. അപ്പൊ നാളെ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇതല്ലാതെ എന്താ മുൽക്ക്? ഇത് സ്ഥായിയായ മുൽക്കാണ്. ദുനിയാവിൽ ഇങ്ങനെയാണെങ്കിലോ
വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ,
പിന്നീട് വരുന്നതൊക്കെ ആലിമ്യങ്ങൾക്ക് ഉയർച്ചയാണ്,
ഉയർച്ചയാണ്, ഉയർച്ചയോട് ഉയർച്ചയാണ്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും,
അതിൽ ആലിമ പെട്ട്, പിന്നെ വേറെ ആലിമിനെ സെപ്പറേറ്റ്. വല്ലദീന ഊത്തുൽ ഇൽമ, എന്നിട്ട് ജമ്മാക്കി പറഞ്ഞു ദറജാത്ത്. എത്രയൊന്നും കണക്കാക്കാൻ പറ്റൂല, ദറജ അങ്ങോട്ട് കിട്ടും. എല്ലായിടത്തും ആലിമല്ലേ നിറഞ്ഞിരിക്കുന്നത്. ഖുർആനിൽ മൊത്തം ആലിമ.
വന്നജ്മി, അള്ളാഹിനെ പേടിയുള്ള യഥാർത്ഥ ആലിം തന്നെയാണ് സത്യം. ഇദാ ഹവാ, ഖബറിലേക്ക് ഇറങ്ങിപ്പോയാൽ.
ഞാൻ അൻവരി എന്ന വാക്ക് അതിലേക്കാണ് അതൊക്കെ തരുന്നത്. വന്നജ്ം, യഥാർത്ഥ ആലിമിനെ
കുറിച്ച് നജ്മ എന്നാണ് ഖുർആൻ പറയുന്നത്. വന്നജ്ം, യഥാർത്ഥ ആലിം തന്നെയാണ് സത്യം. ഇദാ ഹവ,
ആലിമ കബറടക്കപ്പെടുന്നതിനെ കുറിച്ച് അള്ള പറയുന്ന ഒരു ശൈലി വന്നജ്മി ഇദാ ഹവ. അതിലൊക്കെ പെടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ അള്ളാന്റെ വലിയ തെരഞ്ഞെടുപ്പാണ്. ഞാൻ എന്റെ അനുജ സഹോദരന്മാരോട് പറയാണ്, അള്ളാഹുവിന്റെ വലിയ തെരഞ്ഞെടുപ്പാ. ഇനി ഇത് കളഞ്ഞു കുളിക്കരുത്.
എന്റെ രണ്ട് ഉസ്താമാരും പറയാറുണ്ട്, മുഹമ്മദ് വാക്കോയി പൂക്കോട്ടൂര്, മമ്മിക്കുട്ടി ഉസ്താദ് എപ്പോഴും പറയലുണ്ട്, ഒരു മുത്തഅല്ലിം ഇടക്കാലത്ത് ചിന്തിക്കാണ്, എനിക്കൊരു ഡോക്ടറായാൽ മതിയായിരുന്നു. ഡോക്ടർ ചെറിയ ആളല്ല. എനിക്കൊരു എഞ്ചിനീയർ ആയാൽ മതിയായിരുന്നു, ആള് ചെറിയ ആളല്ല. അല്ലെങ്കിൽ എനിക്കൊരു പോലീസുകാരനായ മതിയായിരുന്നു
എന്ന് ചിന്തിച്ചാൽ അവനെ പോലെ ഇൽമിനെ തരം താത്തുന്നവൻ ഈ ഭൂമിയിൽ വേറെ ഇല്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ഫീൽഡിൽ അള്ളാഹ് നമ്മളെ എത്തിച്ചില്ലേ, ഈ യൂണിഫോമിലായില്ലേ? മുത്താലിമിന്റെ ഷിയാറിനെ കുറിച്ച് തന്നെ മലായിക്കത്തിന്റെ അജ്നിഹത്താണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തി. ലതലഉ അജ്നിഹതഹാ
ലിത്വാലിബിൽ ഇൽമി റിളം ബിമാ യസ്നഉ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ആ അജ്നിഹത്ത് ഷിആറാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതന്നെയാണ് മലക്കുകളുടെ ചെറു. കാരണം വേഷം ദോഷങ്ങളെ തൊട്ട് തടയും, ഉറപ്പാണ്. ഞാൻ ഈ തലയെക്കെട്ട്, ഈ ജുബ്ബ, ഇത്തുണി എടുത്തിട്ട് സിനിമാ തിയേറ്ററിൽ കയറില്ല, ഒരു സംശയം വേണ്ട. അതിനർത്ഥം ദൂരിട്ട് കയറുന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ അർത്ഥം വെക്കണ്ട. അവിടെ മഫ്ഹൂം മുഖാലഫ ഇല്ല. പഴയ കാലത്ത് ഗൾഫ് പോയ ആളുകൾ എഴുതലുണ്ട്, പഴയ കാലത്ത് എഴുതിയ ആളുകളൊക്കെ സസലിക്കുണ്ടാവും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ കണ്ട് വായിച്ചറിയുവാന്ന്. അതിനർത്ഥം പ്രിയപ്പെടാത്ത ഭാര്യ വേറെ ഉണ്ട് എന്നല്ല. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അല്ലാത്തതിന്റെ ഉടമ വേറെ ആളെന്ന് അർത്ഥം വെക്കരുത് കേട്ടോ. ഞാൻ ഇന്നുവരെ സിനിമാ തിയേറ്ററിന്റെ ഉള്ളു പോലും കണ്ടിട്ടില്ല, അള്ളാന്റെ തൗഫീഖോട് കൂടി. ചെറുപ്പത്തിലും കണ്ടിട്ടില്ല, എപ്പോഴും കണ്ടിട്ടില്ല. സിനിമാ തിയേറ്റർ കണ്ടാൽ പേടിക്കുന്ന അവസ്ഥയിലാണ് ബാപ്പയമ്മയൊക്കെ നമ്മളെ വളർത്തിയത്. അതുകൊണ്ട് അതിന്റെ ഉള്ളിലെ കസേര പോലെ എങ്ങനെ ഇട്ടിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനത് പറയാൻ കാരണം ഇന്നത്തെ ഒരു കാലാണ്, എവിടെങ്കിലും വിട്ട് കണ്ട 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 പറയണം സിനിമ കണ്ട് വരിക എന്നൊക്കെ പറയും. ഞാൻ പറയണത് ഷിയാറിന്റെ ബഹുമാനാണ്.
വേഷം ദോഷങ്ങളെ തടുക്കും, ഒരു സംശയം വേണ്ട, അതിന് സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹംസുസ്താദ് ഷിആറിനെ കുറിച്ച് ആവർത്തിച്ച് ആണയിട്ട് പറഞ്ഞത്. അള്ളാഹു ആ ഷിആർ പരിരക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അള്ളാഹ് പറയുകയാണ് ആ ആയത്തിൽ തന്നെ, തുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, തുഖ്രിജുൽ ഹയ്യ, അള്ളാഹു ആലിമിനെ കൊണ്ടുവരുന്നതാണ്. മിനൽ മയ്യിത്തി, ജാഹിലായ വാപ്പയിൽ നിന്ന് ആലിമിനെ കൊണ്ടുവരുന്നതാണ്. ഈ സദസ്സിൽ തന്നെ ആലിമല്ലാത്ത വാപ്പാന്റെ ആലിമായ മകനിതിലുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വാപ്പാനെ ഖുർആൻ ഇങ്ങനെ വിശേഷിപ്പിച്ചാലും എന്താണ് മയ്യത്ത് എന്ന് പറഞ്ഞത്? അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമിന്റെ അഭാവത്തിൽ മുഴുവനും മയ്യത്താണ്.
എന്നാ അവര് രക്ഷപ്പെടൂലേ? രക്ഷപ്പെടും. മഹാനായ ഇമാം നവവി തങ്ങള് ദർസ് നടത്തുന്ന സമയത്ത് അങ്ങോട്ട് ഓതാൻ പോകുന്ന ഒരു മുത്താലിമ് അവരെ വാപ്പയും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് കേട്ടു. നമ്മളെ മോനെ വലിയ മഹാനായി, നമ്മളീ പൊട്ടിപ്പൊളിഞ്ഞ ഇൽമും കാര്യങ്ങളായിട്ട് നമ്മളൊരു നാടന്മാരായിട്ടും ജാഹിലീങ്ങളായിട്ടും നീങ്ങാണ്. അവന്റെ അടുത്ത് ഓതാൻ വരുന്ന ആളുകൾ തന്നെ ഔലിയാക്കള്, നൂറുകണക്കിന് മുത്താലിമീങ്ങൾ, ആയിരക്കണക്കിന് പണ്ഡിതന്മാരോട് ഉസ്താദ്, ലോകം മുഴുവനും താങ്ങുന്ന ആള്. നമ്മൾ ജാഹിലീങ്ങള്. ഓ നാളെ സ്വർഗത്തുക്കും പോകും, നമ്മൾ എന്താവോ എന്ന ആശങ്ക, ഭീതിയുടെ ആധിക്യത്തിൽ അവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മുത്താലിം കേട്ടു. നേരെ ഉസ്താദിനോട് പറഞ്ഞു.
അബൂ സക്കരിയ യഹ്യ ഇബ്നു ശറഫുൻ നവാവി ഇരിക്കുന്ന തദ്രീസിന് വേണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞൊടിയിടയിൽ സടകുടഞ്ഞെഴുന്നേൽക്കുകയാ. ഉമ്മാന്റെ അരികിൽ പോയിട്ട് പറയുകയാണ്, ഉമ്മാ, ഈ പാവപ്പെട്ട മോനെങ്ങാനും പടച്ചവന് സ്വർഗത്തിലേക്കുള്ള സൗഭാഗ്യത്തിന്റെ അവസരം തന്നാൽ ഉമ്മാന്റെ ബാപ്പാന്റെ കൈപിടിക്കാതെ ഞാൻ പോകൂല ഉമ്മാ. അൽ വാലിദാനി ബാബാനിലൽ ജന്ന. ഞാൻ എന്റെ സദസ്സിലുള്ള എന്റെ അനുജ സഹോദരന്മാരായ അൻവരികളോട് പറയുകയാണ്, നമ്മൾ എത്ര വലിയവരായാലും സമുന്നതമായ സ്ഥാനത്ത് വിരാജിച്ചാലും ആളുകൾ നമ്മൾ എത്ര പൊക്കിയാലും എത്ര വലിയ പ്രഭാഷകന്മാരായാലും ഉമ്മാന്റെ മുമ്പിൽ മകനാണ്, ബാപ്പാന്റെ മുമ്പിൽ മകനാണ്.
അവരുടെ മനസ്സിലെങ്ങാണ്ടും ഒരു അനിഷ്ടം നമ്മുടെ വേഷം കൊണ്ടോ ഭാഷ കൊണ്ടോ ശേഷി കൊണ്ടോ ഉണ്ടാക്കിയാൽ നമ്മുടെ ദർസിനടക്കം ബാധിക്കും, നമ്മുടെ പ്രസംഗത്തിനടക്കം ബാധിക്കും. ഒരു സംശയം വേണ്ട. ഗുരുത്തെന്നുള്ളൊരു സംഗതി ഉണ്ട്. സാലിം നല്ല ഉഷാറുണ്ടാവും. ഗുരുത്തെന്നുള്ളൊരു സംഗതി ഉണ്ട്. അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്, ഹദീസിന്റെ ലക്ഷപ്രഭുവാണ്, അബൂ ഹനീഫ തങ്ങളുടെ ശിഷ്യനാണ്. പക്ഷെ ചോദിക്കാതെ ദർസ് തുടങ്ങി. അങ്ങനെ ഉണ്ടല്ലോ, ഉസ്താദ്മാരോട് ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടല്ലേ ദർസ് തുടങ്ങിയ. എന്നാൽ തെറ്റാണോ? തെറ്റല്ല. ധിക്കാരത്തിലാണോ? ധിക്കാരത്തിലല്ല. സംഗതി പരസ്യത്തിൽ രണ്ടൊന്നായിരിക്കും. ഒരു പ്രവർത്തന ഒരു വാക്ക് കണ്ടിട്ട് ഒരാളെ കുറിച്ച് അന്ത്യമായിട്ട് വിലയിരുത്തരുത്. നോക്കൂ, അബാ വസ്തക്ബറ, അതാ അബന്നാണ് ഫഅബൈന അൻ യഹ്മിൽന, അവിടെ അതേ ലഫ്സ് തന്നെ ഉള്ളത്. അബാ വസ്തക്ബറ, അവിടെ അബയാണ്, ഇവിടെ അബാന്ന് ഉപയോഗിച്ചത്. കാരണം ഒന്ന് ഇസ്തിക്ബാറാണ്, മറ്റൊന്ന് ഇസ്തിസ്ഖാറാണ്. ഒരാൾ പരസ്യമായിട്ട് ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ അയാൾ അഹങ്കാരി എന്ന് പറയരുത്. ഇപ്പൊ മലക്കൾ പറഞ്ഞ വാക്ക് നോക്കൂ,
അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ
നഹ്നു നുസബ്ബിഹു. ഓ, എന്താണ് ആ വാക്ക്? നമ്മളൊക്കെ പറഞ്ഞ നിങ്ങൾ പറയും, ഓ അഹങ്കാരത്തിനൊക്കെ തൊലിക്കെട്ട് ഇങ്ങനെ ഉണ്ടാവുന്നു. നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക. അപ്പൊ തന്നെ പൊക്കി നമ്മളെ ഭാഷയിൽ. പിന്നെ മറ്റൊരു താഴ്ത്തി അതജഅലു ഫിയാ, ഇതെങ്ങനെ പറയാം നമ്മള്? അപ്പൊ പരസ്യമായിട്ട് നമ്മൾ ഒന്നും ഒറ്റയടിക്ക് സോഷ്യൽ മീഡിയയിൽ മേടരുത്. ആരെ കുറിച്ചും. ആളെ അഹങ്കാരം കണ്ടില്ലേ? ആരാണ് അയാള്? അയാളെ നീയത്ത് എന്താ നമുക്കറിയില്ല. ഇന്നത്തെ കാലം അതാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒരു വിഷയത്തിൽ അങ്ങനെയാണ്, പരസ്യമായിട്ട് പറയരുത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ ചില പ്രസംഗം കേട്ടിട്ട് ചിലർ സോഷ്യൽ മീഡിയ പറയും, ഓ കണ്ടില്ലേ കണ്ടില്ലേ. അപ്പൊ മലക്കളി പറഞ്ഞതിനെ കുറിച്ച് എന്താ പറയാ? ചിലപ്പോ നിയമത്ത് പറയാൻ വേണ്ടി പലതും പറയും. അത് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞിരുന്നു, ശംസുലമ പറഞ്ഞിരുന്നു.
ഒറ്റടിക്ക് പോയി മഹാന്മാരായ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും അവമതിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾ ആഖിബത്ത് സൂക്ഷിക്കണേ. അള്ളാഹു എന്നെയും മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇൽമ എന്നത് സമുന്നതമായ നിധിയാണ്, അതിന്റെ മേലെ നിധിയില്ല. അതുകൊണ്ടാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്, ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത്ത് വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. അവിടുത്തെ മിൻഹാജിന്റെ തുടക്കം തന്നെ അങ്ങനെയല്ലേ? ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽമി, ഈ ഒരു സ്ഥാപനത്തെ, ഈ സംരംഭത്തെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഓടി നടക്കുന്ന ഭാരവാഹികള്, ഇതിലേക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാരെ, സൗകര്യം ചെയ്തു കൊടുക്കുന്ന നാട്ടുകാരെ, മറുനാടുകളിലുള്ള മൊയ്ബീങ്ങളെ, ഫൈനൽ ഇസ്തിഗാല എന്നാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്. അതിൽ കമ്മിറ്റിക്കാര് പെടുന്നതാ, പ്രവർത്തകന്മാര് പെടുന്നതാ, ഉസ്താദുമാര് പെടുന്നതാ, നാട്ടുകാര് പെടുന്നതാ, അഭ്യുദയകാംക്ഷികൾ പെടുന്നതാ,
എല്ലാരും പെടുന്നതാ. ഓരോരുത്തർക്കും മനസ്സിലാക്കാം. നബിമാമിന്റെ ഓരോ വാക്കുകൾ അങ്ങനെയാണ്. ഖുർആൻ തന്നെ അങ്ങനെയല്ലേ? ഖുർആൻ അള്ളാന്റെ വാക്കാ. വലിയ വലിയ ആളുകളുടെ വർത്താനം ചെറിയവർക്ക് മനസ്സിലാവില്ലല്ലോ. പക്ഷെ ഖുർആൻ അഞ്ചാം ക്ലാസ്സിൽ കുട്ടിക്ക് മനസ്സിലാവുന്ന ഒരു ശൈലി അതിലുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലത്തെ ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു ഇൽമയിലുണ്ട്. ഒരു ശാസ്ത്രജ്ഞൻ മര്യാദക്ക് വായിച്ചാൽ ആൾക്കും കുറച്ച് കാര്യം അതിൽ കിട്ടും. ഒരു സാഹിത്യകാരെടുത്ത് നോക്കിയാൽ അതും വെറുതാവില്ല. ഒരു സംഗീതജ്ഞന് മുമ്പിലാണെങ്കിലും ആത്മാവിന്റെ സംഗീതം എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ ദാലിക്കൽ കിതാബ് നമുക്കതൊരു ഇഷാർത്തിന്റെ ഇസ്മ, പക്ഷേ ദാലിക്ക ഇഷാർത്തിന്റെ ഇസ്മ, അൽ കിതാബ് നിക്രയിൽ അവിടെ അലിഫ്ലാം വന്നിട്ട് മാരിഫയാക്കി. അങ്ങനെ ചിന്തിച്ചാൽ ഒരു വലിയ ലോകം തുറക്കും. ലാ റൈബ ഫീ വലാ റൈബ, വാവ് കൊടുത്തില്ല, വാവ് കൊടുത്തില്ല എന്തുകൊണ്ട് എന്നതിന് കിതാബുണ്ട്. ഇതാണ് ഖുർആൻ.
കുല്ലൗ കാനൽ ബഹ്റു മിദാദൽ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിനാ ബിമിസ്ലിഹി മദദാ.
വലാ റൈബ ഫീ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിന് കിതാബുണ്ട്. വാവ് എന്തുകൊണ്ട് കളഞ്ഞു? അത് തൈക്കീദാണെന്ന് പറയും. തൈക്കീദല്ലല്ലോ, അപ്പൊ മാനവിക തൈക്കീദാണെന്ന് പറയും. ആ മാനവിക തൈക്കീദാണെങ്കിൽ അതിന് വേറെ ലോകം തുറക്കും. ഉമൂമിന് ഫായിദ, എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ പഠിച്ചാൽ ദാലിക്കൽ കിതാബ് 10 കൊല്ലം പഠിച്ചാലും തീരൂല. ഹുദൻ പെട്ടെന്ന് നമ്മൾ പറയും, പഠിച്ച നഹവനുസരിച്ചുകൊണ്ട് ഒറ്റയടിക്ക് പറയും ഹുദൻ മസ്തറാണ്, കാരണം മുബാലകത്തിനാണ് എന്ന്. അവിടെ ചോദ്യമുണ്ട്, മസ്തർ എന്തുകൊണ്ട് മുബാലകത്തിനായി? അവര് പഠനമുണ്ടല്ലോ. അവിടെയാണ് ആശയത്തിന്റെ ആഴത്തിലേക്ക് പോകാൻ പറ്റുക. എന്തുകൊണ്ട് മസ്തർ മുബാലകത്തായി? എന്തുകൊണ്ട് മാലി ആയിക്കൂടാ? എന്തുകൊണ്ട് മുലാരി ആയിക്കൂടാ? എന്തുകൊണ്ട് അവിടെ ഹാദി എന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഹദാ എന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് യഹ്ദി എന്ന് പറഞ്ഞില്ല? അപ്പൊ നമുക്ക് വരാനുള്ളത് അത് മുബാലകത്തിനാ, കാരണം മസ്തർ എന്താ മുബാലകത്തിനായത് എന്ന് ചോദ്യല്ലേ? സുബ്ഹാനല്ലാഹ്.
ധൈര്യമുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ സഫാത്തുണ്ടെങ്കിൽ മൂക്കിന് തൊളട്ടിട്ട് പഠിപ്പിക്കാൻ അധികാരമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാന്ന് പറയാൻ അധികാരമുണ്ട്. അപ്പൊ അങ്ങനെ ധൈര്യമുണ്ട്. ഏതായാലാട്ടെ, ഞാൻ എനിക്ക് നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു വാതിൽ തുറന്നു തരികയാണ്. ഇവിടുന്ന് ബിരുദെടുത്താ പിന്നെ തുടങ്ങേണ്ട പഠനം ഇതാണ്. എന്തുകൊണ്ട് മസ്തർ മുബാലകത്തായി? ബിരുദം വരെ നമ്മളത് പഠിച്ചല്ലോ, നീ ബിരുദെടുത്താ അവിടുന്ന് തുടങ്ങണം. മസ്തർ എന്തുകൊണ്ടാ മുബാലകത്തായത്? അതൊരു ചോദ്യല്ലേ. അത് മസ്തറാണ് മുബാലകത്തിനാണെന്ന് പറഞ്ഞ് നിർത്തിയ ഇൽമ അവസാനിക്കോ? അതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാ വലിയ ലോകം. എന്താ മസ്തർ മുബാലകത്തിനായത്? എന്താ മാലയാവാന്? എന്താ മുലാരി ആവാന്? എന്താ ഇസ്മുഫായിൽ മുബാലകത്തായിക്കൂടെ? പറ്റൂല. എന്തുകൊണ്ട്? ഇപ്പൊ ഖുർആനെ കുറിച്ച് അവിടെ ഹദാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തിൽ മാത്രം ഒതുങ്ങും. കഴിഞ്ഞ കാലത്തൊക്കെ ഖുർആൻ കുറെ ഹിദായത്താക്കി കൊടുത്തിക്കണ്, ഇപ്പത്തെ ഉറപ്പിക്കാൻ പറ്റൂല എന്നായി. മുലാരിയിട്ട് പറയുകയാണെങ്കിലോ ഇപ്പോഴൊന്നും ഖുർആൻ ശരിയായിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ വേറെ ആള് വരാണ്ട്, അയാളെ കുറച്ച് കൂട്ടിച്ചേർത്താ ഖുർആൻ എല്ലാവരെയും ഹിദായത്ത് നൽകും എന്നായി. ഇസ്മുഫായിലാണെങ്കിലോ വർത്തമാനകാലത്തിൽ ചുരുങ്ങും. ഇപ്പൊ എല്ലാവർക്കും ഖുർആൻ ഹിദായത്താക്കി തരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ടെക്നോളജി ഒന്നും കൂടി വികസിക്കും. അപ്പൊ ഇവിടുന്നൊക്കെ വിടും. ഇപ്പൊ നമ്മളെ മൊബൈൽ ഇങ്ങനെ നേരത്തെ കുത്തീന്ന് ഇപ്പൊ തോണ്ടാണ്, ഇനി അടുത്ത കാലത്ത് ഊത്താവും. നോക്കിക്കോ നിങ്ങള്, ഇപ്പൊ എവിടെ പോയാലും തോണ്ടുകയാണ്. തോണ്ടല്ലേ തോണ്ടലന്നെ, എവിടെ പോയ നിസ്കാരത്തെ തോണ്ടുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ചൂടുകാലത്ത് നമ്മളെ നാട്ടില് ഭാര്യയും ഭർത്താവും ഒപ്പം കെടുക്കുക. അപ്പൊ രണ്ടാളെ ചെവിട്ടിൽ ഇയർഫോൺ വെച്ചിട്ടാ അങ്ങനെ ഇപ്പൊ വേറെ ഇട്ടിട്ടാലോ കിടക്കല്. പിന്നെ സംസാരമില്ല. വീട്ടിലേക്ക് 40-50 ആളുകൾ ഉണ്ടാവും, ചെരുപ്പ് 100 ഉണ്ടാവും. സുക്കൂത്താണേക്കാരം മസ്കനായതുകൊണ്ടല്ല, ഓരോരുത്തർക്ക് ഇതിലാ പണി. ഉമ്മ തലവേദനയായിട്ട് കിടക്കായിരിക്കും, ഗുളി കൊടുത്തിട്ടുണ്ടാവില്ല, ഇതിന് ഫ്രണ്ട്സിനെ കൂട്ടുണ്ടാവും. ഭാര്യ ഭർത്താവും കമ്മ്യൂണിക്കേഷൻ ഇല്ല, അങ്ങനെ കിടക്കാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ മൊബൈലിൽ ഒരു മെസ്സേജ് എടുത്തു നോക്കുമ്പോ അടുത്ത് കിടക്കുന്ന ഭാര്യനെയാണ്, എനിക്ക് ചൂടെടുക്കണ്ട, നിങ്ങൾ കുറച്ച് നീങ്ങി കിടക്കുന്ന. കാരണം സംസാരിക്കാൻ പറ്റണില്ല, കാരണം ഇതിലാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, എല്ലാ ഇതിലാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാൻ മുമ്പേ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു ഉമ്മാമ ഒരു മൂല്യർക്ക് വിളിച്ചു പറഞ്ഞു പേരക്കുട്ടിന്റെ തലവേദന. ഞാനല്ല കേട്ടോ, വേറെ മൂല്യർ ചികിത്സിക്കുന്ന ആളുകളെ, നമുക്ക് ചികിത്സ ഒന്നുമില്ല. അപ്പൊ അയാൾ പറഞ്ഞു ആയത്തുൽ കുർസി ഓതിട്ട് മന്ത്രിക്കാൻ. ഇമ്മാമ 7 ദിവസം അയാൾ പറഞ്ഞ പോലെ മന്ത്രിച്ചു, 8-ാം ദിവസം തലവേദന കൂടുകയും ചെയ്തു. അപ്പൊ പിന്നെ മൂല്യർക്ക് വിളിച്ചു, അയാൾ പറഞ്ഞ പോലെ മന്ത്രിച്ചു, പക്ഷെ ഇത് ഓവറാവുന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. അപ്പൊ മൂല്യര് പറഞ്ഞു, നിങ്ങൾ ശരിക്കും ആയത്തുൽ കുർസി ഓതിയിട്ടുണ്ടോ? മഖ്റജ് തെറ്റാതെ? ആ ശരിക്കും ഓതിയിട്ടുണ്ട്, എന്നാ ഒന്ന് ഓതി കാട്ടിന്ന്. അപ്പൊ ഉമ്മാമാക്കാണെങ്കിൽ ഓതാൻ കഴിയണില്ല, എനിക്കറിയില്ല മൂല്യരെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അറിയാതെ എങ്ങനെയാ മഖ്റജ് തെറ്റാതെ നിങ്ങൾ ഓതി മന്ത്രിക്ക? അതിലാണ് ഉമ്മാമ പറഞ്ഞത്, മൊബൈലാണ്ട് ഓണാക്കുന്നിട്ട് ഹറമിൽ ഇമാമ ആയത്തുൽ കുർസി ഓതുന്ന അവിടെ വെക്കും. ഇമാം ഓതി കഴിഞ്ഞാൽ ഇമാമ ഓതും, ഓത്ത് ഇമാമ് ഊത്ത് ഉമ്മാമ. പിന്നെ എങ്ങനെ ഇപ്പൊ തലവേദന മാറുക?
മുത്താലിമീങ്ങളെ കയ്യിലും തന്നെയാണ്. ലമീർ മടങ്ങണ ഇപ്പൊ നീക്ക നമ്മളെ ഹിയാന്ന് മടക്കിന്ന് പുറത്തേക്കാ, ഇപ്പൊ ഈ അതിന്റെ ഉള്ളിക്കാ മടങ്ങണ.
ബലാലാ മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടോ മുത്തകല്ലിമേ.
എന്റെ ദർസിലൊരു കുട്ടി അമിതമായിട്ട് ഉപയോഗിക്കണ ഞാൻ അപ്പൊ പോയി ഉണ്ടാക്കിയ ഒരു കവിതയാണ്. ഓൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല.
ബലാലാ മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടോ മുത്തകല്ലിമേ. നെറ്റ്വർക്ക് നന്നായി ലഭിച്ചാൽ പിന്നെ നോട്ടമില്ല നാടപേടി എങ്ങോട്ടെന്നേ. നിന്നും ഇരുന്നും കിടന്നും നാം നോക്കുന്നേ, നെന്മാനാശത്തിലായി കലാശിക്കുന്നേ.
ഞാൻ മൂന്നാമതായി എന്റെ പ്രിയപ്പെട്ട അനുജ സഹോദരന്മാരോട് പറയുന്നത്, മൊബൈൽ ഉപയോഗിക്കണം. ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞാൽ ഓൻ പരമബുദ്ധിയാണ്, പക്ഷെ നിയന്ത്രിക്കണം. പഴയ ഇമാമിങ്ങളുടെ കിതാബ് പൊടിയെട്ടിയിട്ട് എടുത്ത് നോക്കുമ്പോൾ ആ ബർക്കത്തുണ്ടല്ലോ, ഈ സാധനത്തിന് ഒരിക്കലും ഉണ്ടാവില്ല. രണ്ടാമത് ഞാൻ പറയാ, മൊബൈൽ അമിതമായി ഉപയോഗിക്കുന്നവന് മെമ്മറി കുറയും. അപ്പൊ ഇൽമുണ്ടോ? ഇൽമുണ്ട്, റേഞ്ച് ഉണ്ടെങ്കിൽ. റേഞ്ച് ഇല്ലെങ്കിലോ ഇൽമില്ല, തലയിലുണ്ടാവൂല. അയിന ഇൽമുക്? ഇൽമി ഫി മൊബൈലി വ മൊബൈലി ഫി സുന്ദൂഖി വ സുന്ദൂഖി ഫി ബൈത്തി. അപ്പൊ നതീജ എന്താ? ഫ ഇൽമി ഫി ബൈത്തി. ഇവിടേക്കാണ് ഉമ്മത്ത് പോണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മര്യാദക്ക് ഒരാൾ ഒരു വിഷയം ചോദിച്ചാൽ നിന്ന് നിപ്പിൽ പറയാൻ കഴിയില്ല, എടുത്തു നോക്കാണ്. റേഞ്ച് ഇല്ലേ ജാഹില്, റേഞ്ച് ഉണ്ടോ ആലിം. സഹായത്തിന് ഇതൊക്കെ പറ്റും, ഇതൊക്കെ വസായിലാണ്, ഒന്നും പാടെ നിഷേധിക്കാൻ പറ്റൂല. പക്ഷേ ആ പഴയ ഇമാമിയങ്ങളെ കിതാബിന് എടുക്കുക, ആ മുസന്നിഫിന്റെ വലിയൊരു ഫാത്തി ഓതുക, എന്നിട്ടൊന്ന് ഇബാർത്ത് നോക്കാണ്, അതിന് കിട്ടുന്ന ഒരു ഹിഫ്ളുണ്ട്, അത് നിങ്ങൾ എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞും യന്ത്രങ്ങളിലൂടെ കിട്ടൂല.
ഞാൻ എന്റെ പ്രിയപ്പെട്ട അനുജ സഹോദരന്മാരോട് ഞാൻ കൽപ്പിക്കുകയല്ല, ഉണർത്തുകയാണ്. ഞാൻ ചെയ്യുന്നതെങ്കിലും എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാലോ, അത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്, ദീർഘമായി പറയുന്നില്ല. അതുപോലെ തന്നെ മറ്റൊന്ന് നിങ്ങളോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട നല്ല ഉസ്താദിന്റെ നമ്മുടെ പ്രായത്തിലുള്ളൊരു കാലമുണ്ടായിരുന്നു. അക്കാലത്തേതുപോലെയില്ല ഇപ്പോഴത്തെ ദഅവത്ത് മോനെ.